മകൾ മരിച്ച കേസിൽ 15 വർഷമായിട്ടും കുറ്റപത്രം സമർപ്പിച്ചില്ലെന്ന് ആരോപിച്ചും നീതി ലഭിക്കാൻ കോടതിയുടെ സഹായം അഭ്യർത്ഥിച്ചും പിതാവും മരിച്ച യുവതിയുടെ മകളും സഹോദരങ്ങളും പ്ലക്കാർഡുമായി കോടതിക്ക് മുമ്പിൽ. 2009-ൽ കല്ലടിക്കോട് പാലയ്ക്കൽ അസ്കർ അലിയുടെ ഭാര്യ ഫെമിന മരിച്ച കേസിലാണ് നീതി തേടി കുടുംബം മണ്ണാർക്കാട് കോടതിയിലെത്തിയത്. താൻ മരിക്കുന്നതിന് മുൻപെങ്കിലും നീതി കിട്ടുമോ എന്നും ഫെമിനയുടെ പിതാവ് ചോദിച്ചു.
മലപ്പുറം മേലാറ്റൂർ സ്വദേശി കളത്തിൽ മുഹമ്മദ് അലി ഹാജി, മക്കളായ മുഹമ്മദ് ഫാസിൽ, ഫഹദ്, മരിച്ച ഫെമിനയുടെ മകൾ എന്നിവരാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ മണ്ണാർക്കാട് മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പിലെത്തിയത്. 2009 നവംബർ 17-നാണ് 23 വയസ്സുള്ള ഫെമിന കല്ലടിക്കോടുള്ള ഭർത്താവ് അസ്കർ അലിയുടെ വീട്ടിൽ വച്ച് മരണപ്പെടുന്നത്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഫെമിനയെ പാലക്കാട് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്ക് മരിച്ചുവെന്നാണ് ഭർത്താവിന്റെ ബന്ധുക്കൾ പറഞ്ഞിരുന്നത്. മകളുടെ മരണത്തിൽ സംശയമുണ്ടെന്ന് കാണിച്ച് പിതാവ് മുഹമ്മദ് അലി ഹാജി നൽകിയ പരാതിയിൽ ഭർത്താവ് അസ്കർ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്കെതിരെ മണ്ണാർക്കാട് പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ഫെമിന മരിച്ചത് സൈനൈഡ് ഉള്ളിൽ ചെന്നാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിട്ടും പോലീസ് സ്ത്രീധന മരണമാണെന്ന് വരുത്തി തീർക്കുകയാണെന്ന് ഫെമിനയുടെ സഹോദരൻ മുഹമ്മദ് ഫാസിൽ പറഞ്ഞു. നിർബന്ധപൂർവ്വം സൈനൈഡ് നൽകിയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മൃതദേഹത്തിലെ മുറിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. 15 വർഷമായിട്ടും അന്തിമ റിപ്പോർട്ട് നൽകിയിട്ടില്ല. ചൊവ്വാഴ്ച അന്തിമ റിപ്പോർട്ട് നൽകാനായിരുന്നു നിർദ്ദേശം. എന്നാൽ അതുണ്ടായില്ല. ഇനിയും പോലീസിന് സമയം നീട്ടി നൽകരുതെന്ന് കോടതിയോട് അപേക്ഷിക്കാനാണ് ഈ സമരം. കൊലപാതകമാണെന്ന് വ്യക്തമാക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ടായിട്ടും ആത്മഹത്യാ കേസായാണ് പോലീസ് മുന്നോട്ടു പോകുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തൃപ്തരല്ലെന്നും CBI അന്വേഷിക്കണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യമെന്നും ഫെമിനയുടെ സഹോദരൻ മുഹമ്മദ് ഫാസിൽ പറഞ്ഞു.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ് combined effort of cyanidic poisoning and ഹാങ്ങിങ്. പിന്നെ മറ്റേ ഇല്ല മാർക്കൊക്കെ 16 ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു മാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. മറ്റേ മാർക്കൊക്കെ കഴുത്ത് നെരിച്ച് സൈനൈഡ് കൊടുത്ത് കൊന്നതാണ് ഇല്ല വ്യക്തമായി ഫൈനൽ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ഓൾമോസ്റ്റ് 15 കൊല്ലമായി ഈ അന്വേഷണം ഞങ്ങൾക്ക് തൃപ്തികരമല്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി മുഖാന്തരം ഞങ്ങൾ CBI അന്വേഷിക്കാൻ വേണ്ടി CBIയിൽ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഇന്ന് കേസ് ഇവിടെ ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അവർ ഓൾമോസ്റ്റ് 3 മാസമായി കൊടുത്തിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സബ്മിറ്റ് ചെയ്തപ്പോൾ കോടതി പറഞ്ഞു, ഇത് വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഇത് സൈനൈഡ് കൊടുത്ത് കൊന്നതാണ്, 304 അല്ല, ഇത് ഡൗറി ഡെത്ത് ആവാനല്ല, പ്രൂഫില്ല എന്ന് പറഞ്ഞിട്ട് അവർ പിന്നെയും കൊടുത്തു. ഇപ്പോൾ കോടതി കുറച്ച് അവർക്ക് സമയം കൊടുത്തു. ഇന്നാണ് ഫൈനൽ ഡേറ്റ് മാം, 26 ആണ് അവർ പറഞ്ഞിട്ടുള്ളത്, ഇന്ന് സബ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ കോടതി മുന്നിൽ വന്നിട്ട് കോടതിയെ അപേക്ഷിക്കുകയാണ്, ഇത് എത്രയും പെട്ടെന്ന് ഇനി അവർക്ക് സമയം കൊടുക്കരുത്, ഇനി പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അവരെ ഈ ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഫെമിന മരിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തന്നെ വിളിച്ചിരുന്നുവെന്ന് പിതാവ് മുഹമ്മദ് അലി ഹാജി പറഞ്ഞു. മകൾ വിളിച്ചയുടൻ മേലാറ്റൂരിൽ നിന്ന് കാറിൽ കല്ലടിക്കോട് എത്തിയപ്പോൾ ഫെമിനയെ പാലക്കാട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു.
താൻ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്ക് മകൾ മരിച്ചിരുന്നു. തന്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല. സംഭവം നടന്ന വീട്ടിലെ മുറിയിലെ സാഹചര്യ തെളിവുകളും മകളുടെ ദേഹത്തെ മുറിവുകളും കൊലപാതകമാണെന്ന് വ്യക്തമാക്കുന്നതാണ്. സംഭവം നടന്ന വീട്ടിലെ മുറി പൊളിച്ചു കളയുന്നത് തടയണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടെങ്കിലും അതുണ്ടായില്ല. നീതിക്കു വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നും ഫെമിനയുടെ പിതാവ് മുഹമ്മദ് അലി ഹാജി പറഞ്ഞു.
സൈനൈഡ് കൊടുത്ത റൂം അടിയിൽ ഞാനും പുഷ്കരൻ സാറും വേറുള്ള പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ പാടെ പോയി നോക്കുമ്പോഴാണ് ഈ റൂം കണ്ടത്. ഞാൻ അന്ന് എനിക്ക് അറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ ആ റൂമിൻ്റെ രണ്ട് ജനലുകൾ അതിൻ്റെ കർട്ടൻ പൊട്ടി താഴെ വീണ് കിടക്കുന്നുണ്ട്. ഒരു കട്ടിലിൽ 8-10 കിലോ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിരുന്നു. പക്ഷെ അവരാരും റിപ്പോർട്ട് ചെയ്തില്ല. പിന്നെ അതിന് ശേഷം ഇപ്പം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞപ്പോൾ ആ റൂമെ അവർ പൊളിച്ചു. ആ രണ്ട് ഭാഗത്ത് അവർ പൊളിച്ചു, തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് വേറെയുള്ള വകുപ്പിന് കമ്മിറ്റി ഞങ്ങൾ ഫോൺ ചെയ്ത് പറഞ്ഞു. അവർ പറഞ്ഞത് കോടതി പോയി പറയും, ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എവിടെയും നീതി കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ സത്യാവസ്ഥ പറയാൻ വേണ്ടിയിട്ട് എവിടെ പറയണമെന്ന് അറിയാത്തതുകൊണ്ട് വന്ന് നിൽക്കുകയാണ്.
ഇപ്പൊ മോളെ ഒരു വയസ്സിൽ കൂട്ടിക്കൊണ്ടാണ് ഈ കൊടുത്ത മുതലുകളൊന്നും തിരിച്ചു കിട്ടിയില്ല. ഈ
ഒന്നും തിരിച്ചില്ല, 10 പൈസ കിട്ടിയില്ല.
കൊച്ചിന്റെ ചെലവിന് പോലും.
ചെലവ് എൻ്റെ പൈസ കിട്ടില്ല, പിന്നെ ചെലവ് എൻ്റെ കൊടുത്ത ചെലവിലൊന്നും വേണ്ട. എൻ്റെ കൊടുത്ത കാശ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കതിൻ്റെ മോൾക്ക് ഉപകാരത്തിലാക്കിയായിരുന്നു. എൻ്റെ മോള് നഷ്ടപ്പെട്ടു, എൻ്റെ സ്വത്ത് കംപ്ലീറ്റ് ആവും, കണ്ടവർക്ക് കൊടുത്ത് തൊലയും ചെയ്യുകയാണ്. ഇത് ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ട് എല്ലാവരും മോശമൊന്നും പറയാൻ പറ്റില്ല. ഈ റിപ്പോർട്ട് വന്ന് 12 വർഷമായി. ഈ 12 വർഷമായിട്ട് അവർ സബ്മിറ്റ് ചെയ്യുക സബ്മിറ്റ് ചെയ്യുക പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി 5 ഞാൻ എപ്പോൾ പോകും മരിക്കുന്നു എനിക്കറിയാൻ പറ്റില്ല. എൻ്റെ കുട്ടി അനാഥയാവും, ഒരു ദിവസം കുട്ടി. അപ്പോൾ എൻ്റെ പ്രോപ്പർട്ടിയിൽ കിട്ടിയെങ്കിലേ എനിക്ക് ആ കുട്ടിയുടെ പേര് പിന്നെ നിയമപരമായിട്ട് ആക്കാൻ പറ്റുള്ളൂ. എൻ്റെ സ്വത്തിന് അവൾക്ക് ആവാസം വരില്ല. അപ്പോൾ അവൾ റോഡ് പോകാതിരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്.
എന്നാൽ കേസിലെ കുറ്റപത്രം കഴിഞ്ഞ ജൂലൈയിൽ സമർപ്പിച്ചിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ ക്രൈംബ്രാഞ്ച് DYSP George Joseph പറഞ്ഞു. കമ്മിറ്റൽ പ്രൊസീഡിംഗ്സ് വൈകുന്നതാണ് കാരണമെന്നും ജോർജ് ജോസഫ് പറഞ്ഞു. അതേസമയം ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് പരിശോധിച്ച് വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോടതി ഇത് തള്ളിയതായാണ് ലഭിക്കുന്ന വിവരം. News bureau, Mannarkkad.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.